ഹലോ, സൽഷാൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ വാഴയിലയിൽ നമ്മുടെ ആവോലി മീൻ പൊള്ളിച്ചത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ടുള്ള മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. പല ടൈപ്പിൽ ഉണ്ടാക്കുന്നവരുണ്ടാകും. വളരെ ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. അതിന് മുൻപ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം കേട്ടോ. ഞാൻ ഇതുപോലുള്ള വലിപ്പത്തിലുള്ള മീനാണ് എടുത്തിട്ടുള്ളത്. ഇത് മൊത്തത്തിൽ ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല. ഒരു മീൻ എങ്ങനെയാണ് പൊള്ളിക്കുന്നതെന്നുള്ളത് കാണിക്കാം. അതിന് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടും കൂടി കാണിക്കാം. അത്രയും കുറഞ്ഞ അളവിലേ കാണിക്കുന്നുള്ളൂ. ഒരു പാത്രത്തിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ്, അരമുറി ചെറുനാരങ്ങയുടെ നീര് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒരു ബാറ്റർ പോലെ നമുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നേരത്തെ കാണിച്ച മീനുണ്ടല്ലോ, അത് നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ വരഞ്ഞു കൊടുത്തിട്ട് ഇതിലേക്ക് നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതിലേക്ക് നന്നായിട്ട് മസാലയ്ക്കൊന്ന് പിടിച്ച് വരട്ടെ. അതിന് വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിക്കാണ്ടോ വേണ്ടത്. ഏകദേശം ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങൾ കുറഞ്ഞത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. എങ്കിലേ നല്ല പോലെ മസാലയൊക്കെ മീനിൽ പിടിക്കുള്ളൂ. 10 മിനിറ്റ് ആയപ്പോൾ ഞാൻ നല്ല പോലെ ചൂടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മീനുണ്ടല്ലോ, അത് ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. മീൻ നന്നായിട്ട് വെന്ത് വരണം. ഫ്രൈ ചെയ്തെടുക്കുക തന്നെയാണ് വേണ്ടത്. നമ്മൾ സാധാരണ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കൂലേ, ആ ഒരു പരുവത്തിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. ഒരു ഭാഗം വെന്തതിന് ശേഷം ഞാൻ ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പൊള്ളിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മീനിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. മസാലയാണ് ഞാൻ കാണിക്കുന്നത്. കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അളവ് കൂടുതലാണെങ്കിൽ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ കുറച്ചധികം കൂട്ടിയെടുത്താൽ മതിയാകും. സവാള ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, തക്കാളി, ഇതിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ട് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കണം. ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി. അതിനുശേഷം മുഴുവനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴന്ന് വരുമൊന്നും വേണ്ട, ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. നമുക്ക് ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് വേണമല്ലോ. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണോളം മുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂണിലധികം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നല്ലപോലെ ഒന്ന് പച്ചമണമൊക്കെ മാറുന്നത് പോലെ പാനിലിട്ടിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ ആകുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ, കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളൂ ഞാൻ. ഏകദേശം ഒരു 5 ടേബിൾ സ്പൂണോളം തേങ്ങാപ്പാലുണ്ടാകും. നല്ല കൊഴുപ്പുള്ള പാലാണ് കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഈ ടൈമിൽ ഉപ്പൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനെല്ലാം കറക്റ്റായിരുന്നു, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്.
അപ്പം നമ്മുടെ പൊള്ളിക്കാൻ ആവശ്യമായിട്ടുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മീൻ പൊള്ളിക്കാൻ ആവശ്യമായിട്ടുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ റെഡി ആയിട്ടുള്ളത്. ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനൊരു വാഴയില വാട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഫില്ലിങ് വാഴയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ അതൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഫില്ലിംഗ് ഉണ്ടല്ലോ അത് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് മീനിൻ്റെ മേലെ ഇട്ടിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ മൊത്തത്തിലൊന്ന് നിരത്തി കൊടുക്കുകയാണ് വേണ്ടത്. ഫില്ലിങ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടുകയും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുകൂടി അധികം വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ അധികം മസാല ആക്കിയിട്ടില്ല. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വാഴേൻ്റെ ഇത് വെച്ചിട്ട് തന്നെ ഇങ്ങനെ കെട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് നന്നായി ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മൾ നേരത്തെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്ന മീനുണ്ടല്ലോ അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. വാഴയിലൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്ന് അതിൻ്റെ സ്മെല്ലൊക്കെ ഈ മീനിലേക്ക് നന്നായിട്ട് പിടിക്കണം കേട്ടോ. എങ്കിലേ തുറക്കുമ്പോൾ ഒക്കെ നല്ലൊരു സ്മെല്ലും കഴിക്കാനായിട്ട് നല്ലൊരു രുചിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ തിരിച്ചു മറിച്ചിട്ടും നമ്മൾ മീൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇത് തുറക്കുമ്പോൾ തന്നെ ഉണ്ടാവുന്നത്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾ വീട്ടിലിങ്ങനെയല്ല തയ്യാറാക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ മെത്തേഡാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.